വി ആർ ഗുരുവായൂരിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മുടെ ഗുരുവായൂർ തോൽപ്പാവക്കൂത്ത് നടക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് പത്മശ്രീ രാമേന്ദ്ര പുലവാർ സാറും അദ്ദേഹത്തിൻ്റെ മകൻ രാജീവ് പുലവാരും വന്നിട്ടുണ്ട്. അവരുടെ വാക്കുകളിലോട്ട് പോകാം.
നമസ്കാരം, ഞാൻ പത്മശ്രീ രാമചന്ദ്ര പുലവർ, തോൽപ്പാവക്കൂത്തിന്റെ കലാകാരനാണ്. ഒരു പത്ത് പതിമൂന്ന് തലമുറകളായിട്ട് പാരമ്പര്യമായിട്ട് അനുഷ്ഠാനവും ആചാരവും എല്ലാം ചേർത്ത് ഇണക്കിക്കൊണ്ട് പൂർവികരാൽ സൃഷ്ടിക്കപ്പെട്ട, എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സൃഷ്ടിക്കപ്പെട്ട ഒരു കലാരൂപത്തിന്റെ ആ കുടുംബത്തിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. സ്ഥലം കൂനത്തറ എന്ന് പറയുന്ന ഭാഗത്താണ്. സ്ഥലം ഈ ഷൊർണൂരിനടുത്താണ്, പാലക്കാട് ജില്ലയിൽ ഷൊർണൂരിനടുത്താണ് അടുത്താണ്.
പാലക്കാട് ജില്ല, ആ ജില്ല, ആ ഷൊർണൂർ.
അപ്പോ ഈ ഈ ഉത്സവകാലങ്ങളിലൊക്കെ ഒരുപാട് ക്ഷേത്രങ്ങളിൽ നാൽപ്പത് നാൽപ്പത് അതെ അതെ കേരളത്തിന്റെ ഐതിഹ്യം എല്ലാം പറയപ്പെടുന്ന ദേവിയെ കുറിച്ചാണല്ലോ.
അതെ അതെ, ദേവീക്ഷേത്രങ്ങളിലാണ് കൂടുതലായിട്ട് പാവക്കൂത്ത് ഉണ്ടാവുന്നത്. ദേവിയെ കുറിച്ച്. അതെ
എല്ലാ എല്ലാ കലാരൂപങ്ങളും ദേവിക്ക് വേണ്ടിയാണ്.
അതെ അതെ
ഏഹ് അപ്പൊ ദേവി ഇത് കാണുന്നു, പാവ അതായത് രാമരാവണ യുദ്ധകഥ കാണിച്ചു കൊടുക്കുകയാണ് അത് നേരു നാടക രൂപത്തില്.
അതെ അതെ കാണിച്ചു കൊടുക്കുക.
അത് മറ്റുള്ള കലാരൂപങ്ങളിലാവുമ്പോൾ തെയ്യമായിട്ടും തിറയായിട്ടും എല്ലാം ഐതിഹ്യവും ചരിത്രവും എല്ലാം ഒന്നു തന്നെയാണ് ഒന്ന് തന്നെയാണ്.
അതെ അതെ, ഒന്ന് തന്നെയാണ്
അങ്ങനെയാണ് ഈ തോൽപ്പാവക്കൂത്തിന്റെ ഇത് മധ്യ കേരളത്തിലാണ് കൂടുതലുള്ളത്.
ആയിട്ടാണ് കൂടുതൽ.
അതായത് പാലക്കാട്, കൂടാതെ തൃശ്ശൂർ, മലപ്പുറം. അപ്പൊ മലപ്പുറത്താണ് ആദ്യം ആരംഭിക്കുക.
മലപ്പുറത്ത്,
എടപ്പാൾ എന്ന് പറയുന്ന ആ ഭാഗത്തുള്ള കുളങ്ങര ക്ഷേത്രം, ആ എടപ്പാളില്.
കുളങ്ങര, ആ
അപ്പൊ അത് മലപ്പുറത്ത് പെട്ടു. അവിടെയാണ് പാവക്കൂത്ത് ആദ്യമായിട്ട് ആരംഭിക്കുക.
മലപ്പുറത്ത് ആരംഭിക്കുന്നത് ആരംഭിക്കുന്നത്
പിന്നെ പാലക്കാട് ജില്ലയ്ക്ക് ആരംഭിക്കുള്ളൂ എല്ലാ വർഷവും. അപ്പൊ അങ്ങനെ എൺപത്തഞ്ചോളം ക്ഷേത്രങ്ങളിൽ പാവക്കൂത്ത് നടത്തി വരുന്നുണ്ട്. എന്റെ പിതാവായിട്ടുള്ള കൃഷ്ണൻകുട്ടി പുലവർ എന്ന് പറയുന്ന അച്ഛനാണ് ഇതിന് ജനകീയമാക്കി പുറത്തേക്ക് കൊണ്ടുവന്നത്.
പുറത്തുണ്ട്.
കുഞ്ചരാതിരുമുഖവൻ ഗണപതി ഊറ്റ മാനവർ ഗണപതി കൊമ്പുശേഖര മുടയ ഗണപതി കുമാര ഗണപതിയേ. അമൽ ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ. വന്നവിടത്തിൽ ഗണപതി വിഘ്നേശ്വരരെ സ്തോത്രം ചെയ്തുകൊള്ളാം.
മൂഷികവാഹന മോദകഹസ്ത കാമകർമ്മ വിനുന്ദിയ രൂപ വാമന രൂപ മഹേശ്വര പുത്ര വിഘ്നവിനായക പാദം നമസ്തേ. മുന്നേ ദേവകൾ മുറയിട്ടേ വരും മൂഷികവാഹനനേ കൈ മുക്കഗണപതി ചക്കിട്ടേ വരുമുക്കി മുതുമുതലേ കണ്ടക്കാലിലണിന്ത ചിലമ്പ് ചഞ്ചലമെന്തിടവേ തങ്കത്തേരിയിരുന്നിട്ടേ തമിഴോടിയ ഷൺമുഖമേ.
എല്ലാ ദേവി ദേവ മഹാപിതാക്കന്മാർക്കും
അനന്തം കോടി ശ്രീ പാദം നമസ്കാരം.
നാമം പോയി വിടലാം.
ഹരി ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.
കൊണ്ടുവന്നു കൊണ്ടുവന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് ഗുരുവായൂരിലും ഇവിടെ നടക്കുന്ന ഉത്സവത്തിന്റെ ഭാഗമായിട്ട് നിങ്ങളെയൊക്കെ കാണാനും നാട്ടുകാർ ഇവിടെ ദേശക്കാർക്കും എന്താണ് കല എന്ന് കാണിച്ചു കൊടുക്കാനും ഒരു അവസരം ഉണ്ടായി.
അതെ അതെ, കാണാനും അതെ കല അതെ. പണ്ട് കാലങ്ങളില് ഈ കൂത്ത് കാണാൻ പോവാന്ന് പറയും ആൾക്കാര്.
പായൊക്കെ എടുത്ത് പായൊക്കെ എടുത്ത് നേരത്തെ ആഹാരമൊക്കെ കഴിച്ചിട്ട് ഏഹ് അപ്പൊ അങ്ങനെ അതെ വേറെ അത് കൂത്തെന്ന് പറഞ്ഞ എല്ലാവരുടെ വീട്ടിലും രാമായണവും മഹാഭാരതമൊക്കെ വായനയുണ്ടല്ലോ.
പായ കിടത്ത്. ആ അതെ അതെ അതെ, നേരം വെളുക്കുന്നവരെ കൂത്ത് കാണാൻ പോയിരിക്കും. വായനയുണ്ട് വായനയുണ്ട്.
അപ്പൊ അവർക്കെല്ലാം അറിയാം ഇതിന്റെ രസം, അതിന്റെ എന്താണ് അതിന്റെ ആ ബിന്ദു എന്താണെന്നല്ല എല്ലാവർക്കും അറിയാം.
അതന്നെ, അതെ ആ ഇത് അതെ, കഥ അറിയാൻ വേണ്ടി.
അപ്പൊ ആ കേന്ദ്രബിന്ദു, അതായത് രാമരാവണ യുദ്ധം കാണണം, അതായത് നമ്മളും ദേവിയുടെ കൂടെ പങ്കാളിയാവണം എന്നൊരു ചിന്താഗതിയായിരുന്നു.
അതെ, പങ്കാളിയാവണം. അതെ, ചിന്താഗതിയാണ്.
ഇന്നിപ്പോ അതൊക്കെ മാറിയല്ലോ, മാറി മാറി മാറി.
അതൊക്കെ മാറി. ഇപ്പൊ ഇപ്പൊ കൂത്ത് എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം മാത്രമേ അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാനോ അല്ലെ കാണാൻ പോവാനോ എന്ന ആൾക്കാർക്ക് സമയമില്ലാതെ.
അതെ അതെ. ഇന്നിപ്പോ ഇവരെ പോലുള്ള പയ്യന്മാർ ചെറുപ്പക്കാരൊക്കെ പഠിക്കാൻ താല്പര്യമുണ്ട് ചോദിച്ചാൽ എന്താ പറയാ?
അതെ
താല്പര്യമുണ്ട്, പക്ഷെ എന്നാലും മുഴുവൻ സമയം നിൽക്കാനൊന്നും സാധിക്കില്ല.
ആ
നേരം വിളക്ക് ഉറക്കൊഴിക്കാൻ ആവില്ല അല്ലേ?
അതെ, ആ
അയ്യോ അതൊന്നും വേണ്ട എന്നും പോണവർക്ക് കുറച്ചൊക്കെ ഏഹ് അങ്ങനെ ആ രീതിക്കായി മാറി.
അത് അത് ആ അതന്നെ.
ആണല്ലോ നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ അതൊന്ന് കണ്ട് ആസ്വദിക്കുക തന്നെ ചെയ്യാം. നാരായണ നാരായണ.
എല്ലാവരും പാലാഴിവാസനായ നാരായണ സ്വാമിയെ കാണുവാനായി വൈകുണ്ഠത്തിൽ പ്രയാണം ചെയ്തു കൊള്ളാം. നട നടൂ നട നട നടൂ
നടോ നടാ നടാ.
നട നടൂ നട.
ശാന്താകാരം ഭുജഗശയനം സുരേശം.
ശ്രീമന്നാരായണ ശരണം, പരബ്രഹ്മസ്വരൂപാ ശരണം, അഖിലകോടി ബ്രഹ്മാണ്ഡനായക ശരണം, കാരുണ്യവാരാനിധേ ശരണം, കമലദളലോചനാ ശരണം, പുരാണ പുരുഷോത്തമാ ശരണം, കാലാരിസേവ്യാ ശരണം, കമനീയ രൂപാ ശരണം.
ഭക്ഷിച്ച് വികസിതമായ ശരീരത്തോടുകൂടിയ അനന്തനായ ആദിശേഷന്റെ ശരീരത്തിൽ അനന്ത ശയനാരൂഢനായി യോഗ സുഷുപ്തി ചെയ്ത് ആയിരം പണങ്ങളും ഉയർത്തി ആദവോ ശ്രമം ഏൽക്കാതെ സംരക്ഷിക്കുന്ന ആദിശേഷനും ക്രേത ത്രേത ദ്വാപര കലി എന്ന കാലങ്ങൾ നിന്റെ ഒടിക്ക് നിമിഷമാകെ കൽപ്പിച്ച് യോഗനിദ്രയെ ചെയ്യുന്ന അങ്ങ് ഉണർന്ന് അടിയാർ രക്ഷിക്ക വേണ്ടും സ്വാമിൻ. ഞാൻ കംസൻ. ദേവലോക തുല്യമാണ് നർത്തകികളെ, വാരുങ്ങൾ വാരുങ്ങൾ, ആടുവിൻ പാടുവിൻ.
നാഗകേതന ജയ ജയ ലോകപാലന മീനകേതന സമഗുണശാലി ഭൂപതേ ശ്രീനിധേരിഗോകുല വിനാശന വിഭോ ഭൂതിഭൂഷണ അമര സമാന ഭീഷണ നാഗകേതന ജയ ജയ ലോകപാലന മീനകേതന സമഗുണശാലി ഭൂപതേ.
അതുപോലെ തന്നെ അവിടെ വന്നു കഴിഞ്ഞാല് അവിടെ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു അല്ലേ? ഈ മറ്റ് ഇതിനെ ഇത് ഇതിനെ കുറിച്ച് റിസർച്ച് ആ നടത്താൻ വേണ്ടിയിട്ടും അറിയാൻ വേണ്ടിയിട്ടും ഈ പാവ എങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിയാനും അതിന്റെ ഏഹ്, മറ്റേ ഈ എന്താ പറയുക രൂപങ്ങള് ഒക്കെ എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടി പഠിക്കാൻ വേണ്ടി കുറെ ആൾക്കാർ വരുന്നുണ്ടല്ലോ അവിടെ.
ഗവേഷകരും. അതെ അതെ, നമ്മളത് പാവക്കൂത്തുന്ന കലാരൂപത്തിനെ കുറച്ചും കൂടി ജനകീയമാക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അച്ഛൻ വീട്ടിൽ തന്നെ കൂത്തുമാടം എന്നൊരു സങ്കല്പത്തിലേക്ക് എത്തുന്നത്.
ആ ആ ആ ആ, ആ.
ഉത്സവകാലം കഴിഞ്ഞാൽ ജനുവരി മുതൽ മെയ് മാസം വരെ കഴിഞ്ഞാൽ പിന്നെ മറ്റു വേദികളില്ല.
ഇല്ല. ആ
അപ്പൊ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വന്ന് കാണാനും പാവക്കൂത്തിനെ കുറിച്ച് അറിയാനും പഠിക്കാനും വേണ്ടിയാണ് നമ്മുടെ ഒരു കൊച്ചു കലാകേന്ദ്രത്തിൽ ചെറിയൊരു മ്യൂസിയം പോലെയും ചെറിയ തിയേറ്റർ പോലെയും സംഘടിപ്പിച്ചിരിക്കുന്നത്.
ആ സെറ്റ് ആക്കി.
അപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്ന, അതായത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിലൊക്കെ എല്ലാരും പറഞ്ഞു ഇവിടെ ആരാ കാണാൻ വരിക,
അവിടെ ഒത്തിരി വിദേശികൾ.
ആ
കൂത്തുമാടത്തിൽ വരിക, ഇവിടെ ആരാ കാണാൻ വരിക എന്നുള്ള ചിന്താഗതിയായിരുന്നു എല്ലാവർക്കും, കുടുംബക്കാർക്കും ഭാര്യയ്ക്കും മക്കൾക്കും ഒക്കെ.
ഉണ്ടായിരുന്നു. ആ ആ
ഇന്നിപ്പോ തിയേറ്റർ ആയപ്പോ എല്ലാരും അവകാശികളായി.
ആ
എല്ലാവർക്കും അവകാശം പറഞ്ഞാൽ ഞങ്ങൾക്ക് അതിന്റെ പങ്കാളിയാവണം എന്ന് പഠിക്കാനൊക്കെ നിറയെ പേര് നാട്ടുകാരും കുടുംബക്കാരൊക്കെ വന്നു, എല്ലാവരും ചേർന്നു.
പങ്കാളിയാവണം. ആ, അതെ, വന്നു തുടങ്ങി.
ഒരു ജനകീയമാക്കാൻ കൂടുതൽ ഒരു ആവേശം എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടായി, അറിയപ്പെടാനും അങ്ങനെ ഉണ്ടായി.
അതെ അതെ, ഒത്തിരി ആൾക്കാർക്ക് അറിയപ്പെടാനും. അതന്നെ അതന്നെ, ശരി.
പിന്നെ ഇപ്പൊ എന്താ വെച്ചാൽ ഇപ്പൊ പിന്നെ പണ്ടൊക്കെ കൂത്ത് തുടങ്ങി അവിടെ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഡയറക്റ്റായിട്ട് പറയുകയാണ്, പിന്നെ കഥ പറച്ചിലൊന്നുമില്ല.
ഇല്ല. ആ ആ
ഇപ്പൊ അപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ഇപ്പൊ ജനങ്ങൾക്ക് കൂത്തുപാടം കൊട്ടി കയറി കഴിഞ്ഞാൽ ആ ചടങ്ങ് കഴിഞ്ഞാൽ ഇങ്ങനെ പുറത്തു വന്ന് പറയേണ്ട അവസ്ഥ വരുന്നു. എന്താണ് കഥ, ഇന്നലെ എന്ത് കഥ കഴിഞ്ഞു, ഇന്നാ ഇന്നത്തെ കഥ എന്താണ്, അങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ട് ജനങ്ങളെ പിടിച്ചിരുത്തേണ്ട ഒരു അവസ്ഥയാണ് ഇന്ന് വന്നിരിക്കുന്നത്.
ആ ആ ആ ഏതാണ് കഴിഞ്ഞു. അതെ അതെ, ഇന്ന് വന്നിരിക്കുന്നത് അറിയില്ല, അതിലത്തെ കഥകളും അറിയില്ല.
അങ്ങനെ രാമായണം ആർക്കും വേണ്ട, അറിയില്ല, വായിക്കാൻ താല്പര്യമില്ല.
അതെ,
ഇത് ആ രാമായണോ അത് അതൊക്കെ പഠിച്ചിട്ട് എന്താ കാര്യം? ഇത് ആ ഒരു ചിന്താഗതിയാണ് ഇന്ന് കൂടുതൽ ഉണ്ടായിട്ടുള്ളത്.
ശരി ശരി, അത് ശരി.
നീ അഹങ്കാരിയും ധിക്കാരിയുമാണ്. നിന്റെ സ്വന്തം പിതാവിനെ തൂക്കിലടച്ചവനാണ്. നിന്നെ വെല്ലാൻ ആരുമില്ല എന്ന അബദ്ധധാരണയിലാണ് നീ. നിന്റെ അന്ത്യം അടുത്തിരിക്കുന്നു. ദേവകി എട്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകും. അതിൽ എട്ടാമതായി ജനിക്കുന്ന ശിശു നിന്റെ അന്തകനായിരിക്കും. ഇതാണ് നിന്റെ വിധി. ഇത് മാറ്റുവാൻ ആർക്കും കഴിയുകയില്ല. പ്രസവിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കാം. എന്തു ചെയ്താലും വിരോധമില്ല. എന്നാലും ദേവകിയെ കൊല്ലരുത്.
ശരി, ഇവളെ ഇപ്പോൾ വധിക്കുന്നില്ല. ഹേ ഭടന്മാരെ, ഇവളെ കൊണ്ടുപോയി കാരാഗ്രഹത്തിൽ അടയ്ക്കൂ. അരച്ചു കൊടുക്കണം. അപ്പോൾ കുട്ടി വളരെ സൗന്ദര്യവാനായി വരുമത്രേ. ഹായ് കുഴന്തേ, എൻ മകൻ ഹേ രാജൻ, കുഞ്ഞു പിറന്നിരിക്കുന്നു, കുഞ്ഞു പിറന്നിരിക്കുന്നു.
ഞാനിതാ കുഞ്ഞിനെ കരത്തിൽ തരുന്നു. പറഞ്ഞ വാഗ്ദാനം പാലിക്കുകയാണ്.
ഇവരെ ഞാൻ വെറുതെ വിടുന്നു. എട്ടാമത്തെ കുഞ്ഞിനെ എൻ സമീപത്തിൽ എത്തിച്ചാൽ മതി. പോകൂ.
നാരായണ നാരായണ. ഹേ കംസ, എട്ടാമത്തെ പുത്രൻ അന്തകനായാലും ബാക്കി ഏഴുപേരെയും കൊന്നില്ലെങ്കിൽ അവർ എല്ലാ പേരും ഒത്തുചേർന്നാൽ ശക്തി വർദ്ധിക്കും. അതുകൊണ്ട് കംസരാജാവേ, എല്ലാവരെയും വധിക്കണം.
അത് ശരിയാണ്, കുട്ടികളെ വധിക്കുക തന്നെ, നിലത്തടിച്ച് കൊല്ലുക തന്നെ. ആറുപേരെയും കൊന്നുകഴിഞ്ഞു. ഏഴാമത്തെ പുത്രനെ ഇതാ നിലത്തടിച്ച് കൊല്ലുവാൻ ഞാൻ ഉദ്യമിക്കുകയാണ്.
ഈ കംസ, നിന്റെ അന്തകന്മാർ
ഹായ് കുഴന്തേ, എൻ മകൻ ഹരിഹരി ഗോവിന്ദ ഗോവിന്ദ. ആവണി മാസം, ചിങ്ങമാസം, ആവണി മാസം കൃഷ്ണപക്ഷം, അഷ്ടമിയും രോഹിണി നക്ഷത്രവും ചന്ദ്രോദയവും കൂടിയ ശുഭദിന മുഹൂർത്തത്തിൽ ഭഗവാൻ വിഷ്ണു ദേവകീപുത്രനായി അവതരിച്ചു.
അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ. ശ്രീധരം മാധവം ഗോപികാവല്ലഭൻ ജാനകീനായകം രാമചന്ദ്രം ഭജേ. ശ്രീധരം മാധവം ഗോപികാവല്ലഭൻ ജാനകീനായകം രാമചന്ദ്രം ഭജേ.
ഇതെന്ന് പറഞ്ഞാൽ മറ്റേ എന്താ ശരിക്കും കൂത്തുമാടം പൊട്ടിക്കയറി കഴിഞ്ഞാൽ നേരം വെളുക്കുന്നവരാണ്. അഞ്ചു മണി വരെ നാല് മണി വരെ ഇങ്ങനെ പണ്ട് രാ ഉദയം കാണാൻ കഴിയണം.
പണ്ട് അഞ്ചെന്നല്ല, രാവണവധം സൂര്യ സൂര്യോദയം കഴിയണം, ആ ഉദയം കാണണം.
ഉദയം കാണാൻ അതെ കൊല്ലാതെ
ഉദയത്തിലാണ് രാവണനെ കൊല്ലുക. രാവണനെ കൊല്ലുമ്പോ എല്ലാവരും നാട്ടുകാരൊക്കെ തെങ്ങും തെയ്യോ മത്തം വിത്തും ഒക്കെ എടുത്തു വെക്കും.
ആ അതെ
കാരണം ഒക്കെ പിറ്റേ ദിവസം റെഡിയാക്കി ഉണ്ടാവും. എടുത്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ വെള്ളം വരണം എന്നാ പറയാ.
ആ വ- ആ
രാവണ മതവും ഇതിന്റെ ഇതിന്റെ ഈ ഈ വാഴ വെക്കുക, തെങ്ങ് വെക്കുക, എന്താണ് വെച്ചാൽ അത്, അല്ലെങ്കിൽ മത്തം കുത്തിടുക, അതൊക്കെ തന്നെ ഉണ്ടാവുന്ന പറയാ.
ആ ആ ഉണ്ട്.
അപ്പൊ അത്രയും വിശ്വാസം അതാ ഉണ്ടാവും ചെയ്യും.
ആ അത് ശരി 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 ശരിയാണത്. ആ ആ ഉണ്ടായിരുന്നു.
ആ അപ്പൊ അങ്ങനെ വിശ്വാസമായിരുന്നു. ഇന്നിപ്പോ അതൊന്നും അറിയുന്നതാരുമില്ല. പറഞ്ഞു കൊടുത്താലും ആ ആ ആ എന്നൊക്കെ ഒരു ചെവി കേട്ട് മറ്റേ ചെവിയിൽ വിടുന്ന ഒരു രീതി ആയി കഴിഞ്ഞു.
അതെ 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 വിടുന്നുണ്ട്. ശരി ശരി.
പക്ഷെ എന്നാലും അന്ധവിശ്വാസമോ അതൊക്കെ ഉള്ളവർക്ക് അല്ല എന്താ പറയാ, അതിനെക്കുറിച്ച് അതിന്റെ ഗുണം ഉണ്ടാവില്ല. ഇത് വിശ്വസിക്കുന്നവർക്ക് എല്ലാ ഗുണം കിട്ടുന്നുണ്ട്.
ആ ഗുണം കിട്ടുകയും ചെയ്യും.
ഓ കിട്ടുന്നുണ്ട് തീർച്ചയായും.
അത് ശരിയാണ് ശരിയാണ്.
അതുകൊണ്ട് കാണികളില്ലാത്തത് ഞങ്ങൾ ഇപ്പോഴും ക്ഷേത്രങ്ങളിലൊക്കെ കാണിച്ചു വരുന്നുണ്ട്.
കളിച്ചു.
അതാണ് വീട്ടിൽ തിയേറ്റർ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ തിയേറ്ററിന്റെ രാജീവ് മൂത്ത മോനാണ്.
ആ രക്ഷിക്കുക
എന്താ പറയുക, സ്കൂളിലത്തെ അധ്യാപക ജോലിയൊക്കെ വേണ്ടാന്ന് വെച്ചുകൊണ്ടാണ് ആ മുഴുവൻ സമയം തൊട്ട് ഇറങ്ങിയിട്ടുള്ളത്.
അതിനെ അറിയിക്കുന്നത് അതല്ലേ. ആ ആ ആ
അപ്പോ പാവ നിർമ്മാണം പഠിപ്പിക്കുക, വിദ്യാർത്ഥികളെ പഠിപ്പിക്കുക.
പഠിപ്പിക്കുക.
ഇതുപോലുള്ള പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ അവരെ താല്പര്യപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ പഠിക്കുന്ന വിഷയത്തോടൊപ്പം ഇത് പഠിക്കൂ, ആ നാട് കാണാം അല്ലേ?
ആ ഇത് പഠിക്കുക. അതന്നെ അതന്നെ. ആ അതെ,
അപ്പൊ അങ്ങനെയൊക്കെ ആ അങ്ങനെയൊക്കെ പഠിപ്പിക്കുക, നമുക്കൊരു ആവേശം വരില്ലേ, കൂടെ വരില്ലേ? ആ അപ്പൊ കൂടെ വരണം, ആ വരണം, തീർച്ചയായിട്ടും വരണം. അപ്പൊ അങ്ങനെയൊക്കെ പറയുമ്പോ ഒരു ആവേശം എല്ലാവർക്കും വരും വരും.
എല്ലാവർക്കും വരും. അതെ.
അടുത്ത് ഈ കുഞ്ഞിനെ കിടത്തി അവിടെയുള്ള കുഞ്ഞിനെ എൻ്റെ കൂടെയിലാക്കി ഞാൻ മടങ്ങിപ്പോകട്ടെ.
കുട്ടി കരയുന്ന ശബ്ദം. രാജാവിൻ്റെ അടുത്ത് ചെന്ന് പറയാം. ഹേ രാജനെ, അന്തകനായ എട്ടാമത്തെ പുത്രൻ ജനിച്ചിരിക്കുന്നു.
ഈ കുഞ്ഞ് പെൺകുഞ്ഞാണല്ലോ, അശരീരി പാഴായിരിക്കുന്നു. ഏതായാലും എട്ടാമത്തെ കുഞ്ഞല്ലേ, കൊല്ലുക തന്നെ.
ഏ?
ഈ ദുരാചാര കംസ,
തവാന്തകൻ ഭൂമി തലേ ജനിച്ചു ഗവേണ സർവത്ര തിരഞ്ഞുകൊള്ളുക. തവാന്തകൻ ഭൂമി തലേ ജനിച്ചു ഗവേണ സർവത്ര തിരഞ്ഞുകൊള്ളുക.
ഈ കംസ, നിന്റെ അന്തകൻ വന്നിരിക്കുന്നു. അവൻ ഈ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ നാട്ടിൽ തന്നെ എവിടെയെന്ന് തിരഞ്ഞന്വേഷിച്ചു കൊള്ളുക കംസ. നിനക്ക് ഗുണമായത് ചെയ്തു കൊള്ളുക.
പൂതനാമോക്ഷം.
തേരാ. ഞാൻ പൂതന ഒരു സുന്ദരി വേഷമെടുത്ത് നന്ദഗോപരുടെ ഭവനത്തിലേക്ക് പോകുക തന്നെ ചെയ്യാം. കുഞ്ഞിനെ എടുത്ത് വിഷലിപ്തമായ മുലപ്പാൽ ഊട്ടിക്കൊള്ളാം. അയ്യോ അയ്യോ, ആ, കുഞ്ഞ് പിടിവിടുന്നില്ലല്ലോ. ഓ, പാൽ മാത്രമല്ല, എൻ ജീവനെയും കവർന്നല്ലോ. അയ്യോ അയ്യോ, അയ്യോ, എന്നെ വിട്, എന്നെ വിട്, അയ്യോ.
അതെ, ഞങ്ങൾക്ക് പഠിക്കാനുണ്ടായിരുന്നു വർക്ക് എക്സ്പീരിയൻസിന്റെ ബുക്കിൽ അതിനെ കുറിച്ച് കുറച്ച് പഠിക്കാൻ,
അതെയോ? ആ
പാവക്കൂത്തിനെ കുറിച്ചും
എക്സാമിനൊക്കെ ചോദ്യം
പാവക്കൂത്ത് പഠിക്കാൻ തന്നെ ഉണ്ടായിരുന്നു അല്ലേ?
ആ
ആ പഠിക്കാൻ അതിനെ
അത്
ചോദിച്ചിരുന്നു അല്ലേ?
കുറിച്ച് കാര്യങ്ങളൊക്കെ.
അത് അതിപ്പോൾ
അപ്പൊ അത് അടുത്ത കാലത്താ വന്ന് കേരള സർക്കാരുമായി ഞങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ട് അപ്പൊ അതിനെ പാഠ പാഠ്യവിഷയമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട് പാവകളീനെ.
ആ അതെ.
ആ അതെ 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 കാണാൻ വരുന്നുണ്ട്.
അതുകൊണ്ട് അത് നല്ല നേട്ടായി. അതുകൊണ്ട് ഇപ്പൊ ചെറുപ്പക്കാർ കാണാൻ വരുന്നുണ്ട്. ഇപ്പൊ ഓ കാണാൻ വരുന്നുണ്ട്, നല്ല കാര്യല്ലേ.
അതെ അതെ അതെ
അപ്പൊ വിദ്യാലയങ്ങളിലൂടെ മാത്രമേ ഈ ഏത് കലയ്ക്കും ഒരു മാറ്റം ഉണ്ടാവുള്ളൂ ഉണ്ടാവുള്ളൂ.
മാറ്റം ഉണ്ടാവുള്ളൂ. അതെ അതെ വിദ്യാർത്ഥികളിലൂടെയാണത് ഉയ മറ്റേ അറിഞ്ഞു വരേണ്ടത്.
അതെ അതെ അറിഞ്ഞു പറഞ്ഞു.
അതിലൂടെയാണ് അടുത്ത തലമുറയ്ക്ക് നമുക്ക് പകർന്നു കൊടുക്കാനൊക്കെ ഏറ്റവും എളുപ്പമായ ഒരു മാധ്യമമായിട്ട് നമുക്ക് കാണാൻ പറ്റും.
അടുത്ത തലമുറയിലേക്ക് കാണാൻ പറ്റും.
നമ്മുടെ ഒരു കുറെ കാലഘട്ടത്തിലെ ഒരു ആവശ്യമായിരുന്നു വിദ്യാഭ്യാസ മേഖലയിൽ പാവകളെ ഉൾപ്പെടുത്തുക എന്നുള്ളത്.
പാവകളി
അപ്പൊ അത് പ്രവൃത്തി പരിചയമേളയിൽ ഉൾപ്പെടുത്തി, മലയാളം പാഠ്യവിഷയത്തിൽ ഉൾപ്പെടുത്തി, നമ്മൾ കലോത്സവ വേദിയിൽ കൂടെ ഉൾപ്പെടുത്താനുള്ള ശ്രമമൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉൾപ്പെടുത്തി
അപ്പോഴാണ് കുറച്ചും കൂടി ജനകീയമാവുന്ന രീതിയിലേക്കുള്ള പാവകളിയുടെ പ്രവർത്തനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
കലോത്സവ വേദി വഴി ആ ആ കാണാം സാർ.
അതെ.
കൽപ്പന പോലെ രാജ്യം. ഞാൻ ഇവിടെ നിന്ന് കുവലയ പീഠം എന്ന മതയാനയുടെ വേഷമെടുത്തുകൊണ്ട് ആ ബാലയെ നിഗ്രഹിക്കുവാൻ പോകുന്നു. ഈ ആനയുടെ കൊമ്പിനെ പിഴുതെറിഞ്ഞ് ഞാനിതാ ഈ കുവലയ പീഠത്തെ നിഗ്രഹിക്കുന്നു.
ഇനി നമുക്ക് മല്ലയുദ്ധം ചെയ്യാം മാമാ.
അങ്ങനെയാവട്ടെ.
ദേവാദികൾ മൂവാദികൾ കാണും സാക്ഷിയാക കംസവധം ചെയ്യാം.
കംസവധം ചെയ്യാം, കംസവധം ചെയ്യാം. ജയ രാം.
മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം.
ഇപ്പോഴും അതിന്റെ തനിമ ഒട്ടും ചോർന്നു പോകാതെ തന്നെ പുതുമയാർന്ന രീതിയിലുള്ള അവതരണ ശൈലിയെല്ലാം നിലനിർത്തിക്കൊണ്ടു പോകുന്ന സംഘം തന്നെയാണ്.
തന്നെയാണ്. അതില് സാറിനെ കുറിച്ചൊക്കെ പരാമർശിക്കുന്നുണ്ട് ഇതില്.
ആ പഠിക്കാണ്ടായിരുന്നു സാറിനെ കുറിച്ച് പഠി ആ
ഉണ്ടോ? പഠിക്കാനുണ്ടോ?
പുസ്തകത്തിൽ പഠിക്കാനുണ്ട്.
ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, ഏത്?
ആരാണ് ഇതിനെ രാമചന്ദ്ര സാറാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ, അതെയോ?
ആ
എഴുതിയൊരു മാർക്ക് കിട്ടും. പി എസ് സിക്ക് വന്നിരുന്നു, ഒരു മാർക്ക് കിട്ടും.
അതെ
എഴുതാത്തവർക്ക് മാർക്ക് കിട്ടില്ല. അപ്പൊ നമുക്ക് എല്ലാ നോളജും വേണമെന്നർത്ഥം.
അതെ അതെ
അതെ കറക്റ്റ്.
ഏത് പൊതുവായിട്ടുള്ള മേഖലയിൽ എല്ലാവരും നോളജ് അത്യാവശ്യം ഇന്നത്തെ കാലത്ത് ആവശ്യമാണ് എന്നതിന്റെ ഈ കലയിലൂടെ ഏഹ് അത് എന്താ പറയുക കാണിച്ചു കൊടുക്കുകയാണ്.
അതെ
ഇപ്പൊ കലയും വേണം, നമ്മുടെ സംസ്കാരവും വേണം, അതെ രണ്ടും വേണം.
അതെ, രണ്ടും വേണം. അപ്പൊ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
സന്തോഷം. ഓ, അപ്പൊ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ, ഭഗവാന്റെ ഞങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാവട്ടെ.
അപ്പൊ നമുക്ക് അതെ അതന്നെ
ഇന്നിവിടെ ഞങ്ങൾ കാണിക്കാൻ പോകുന്ന കഥ ആ ശ്രീകൃഷ്ണ ജനനം, കൃഷ്ണലീല, ആ പിന്നെ എന്താ പറയാ കംസവധം, അപ്പൊ അങ്ങനെയുള്ള ഭാഗങ്ങൾ, ദുര്യോധന വധം
ആ ശ്രീകൃഷ്ണ ജനനം, ആ കംസവധം,
മഹാഭാരതം സാധാരണ ചെയ്ത് രാമായണം കഥയാണ്.
ആ
രാമായണം കഥകളൊപ്പം തന്നെ നാം ഇതര കഥകളെയും ചേർത്ത് വെച്ചുകൊണ്ടുള്ള പുരാണ കഥകളെയും നാം തോൽപ്പാവക്കൂത്തുള്ള ഒരു ആവിഷ്കാരമാണ് ഇവിടെ ചെയ്യുന്നത്.
ചെയ്യുന്നത്
ആദ്യമായിട്ടാണ് നാം ഇവിടെ കൃഷ്ണലീല മഹാഭാരതം കഥ ഗുരുവായൂരപ്പ സന്നിധിയിൽ നാം അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നത്.
ചെയ്തു വരുന്നത്.
അവതരിപ്പിക്കുന്നത്. അതെ
ഇതിനു മുന്നേയൊക്കെ നമ്മൾ രാമായണ കഥയെ ആസ്പദമായിക്കൊണ്ടാണ് അവതരിപ്പിച്ചു വന്നിരുന്നത്.
അവതരിപ്പിച്ചിരുന്നത്. ആ
ഇതൊരു പുതുമയാർന്ന രീതിയിലുള്ള അവതരണം കൂടിയാണ്.
പിന്നെ മാത്രമല്ല ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കാനുള്ള ഭാഗ്യം കൂടി ലഭിച്ചല്ലോ.
പിന്നെ അതല്ലേ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്.
അതെ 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 എല്ലാം ഇത് അവിടെ നിന്നാണല്ലോ അനുഗ്രഹം വാങ്ങേണ്ടതും.
അതെ അതെ.
ആയിട്ടുള്ളതോ? കൃഷ്ണ കൃഷ്ണ ഹരേ ജനാർദ്ദന ഗോവിന്ദ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 കൃഷ്ണ. ഇല്ലെനിക്കിനി നിന്റെ തിരുവടിയല്ലാതെ ആരുമേ ആശ്രിത ജനപാലകനായി നീ ആശു വന്നു തുണയ്ക്കണേ ഹരേ. പ്രാണവല്ലഭന്മാർ തുണയ്ക്കാനില്ല, നീ ഒരേ ഒരാൾ മാത്രം ശരണമേ. രാജ്യമില്ല പുരമില്ല വീടില്ല, ഞാനുമേ പണയ പണ്ടമായി പോയി.
ആമാം
നന്മ ജയിക്ക വേണമെന്ന് നനയ്ക്കപ്പെട്ട എല്ലാ പേர்களுക്കും ദൈവാനുഗ്രഹം നിശ്ചയമാകിലും കൗരവരുടെ കൗരവത്തിനാലെ രാജ്യമേ നശിക്കപ്പോകുന്നത്.
ആമാം அப்படித்தான் அப்படித்தான்
ലോകം നടുങ്ങുംപടിயான യുദ്ധം, പാണ്ഡവ കൗരവ യുദ്ധം, മഹാഭാരത യുദ്ധം.
ஆமாமாம் அப்படித்தான் ആമാം.
കൗരവ സേനാനായകനായ ഭീഷ്മ ഇതോ പോരക്ക് പുറപ്പെട്ടുകൊള്ളുകേ.
ஹே கிருஷ்ண பகவானே, என்னுடைய சாரதியாகி நின்றுபடி தேரில் ஆரோகணம் செய்ய வேண்டும். கௌரவ பாண்டவ யுத்தம், மகாபாரத யுத்தம். இதோ பீஷ்ம பிதாமகர் போர் ஆரம்பிச்சிருக்கிறது. பாண்டவ கௌரவ மத்தியத்தில் தேர் நடத்திக் கொள்வாய். நடனடோ நடனடா.
നടന്നോ നടാ.
நல்ல ஸ்வரம் சப்பே, அக்கிரக்கர சப்பே, வனதாரி சப்பே, ஸ்ரீமுகாசிரம் சப்பே, கேசரி கூட சப்பே, சபே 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 சபே.
ദേവകണ സഭൈ, എടനാരി സഭൈ, ശ്രീമുഖാസ്ത്രം സഭൈ, യജകൂടം സഭൈ, അനേക ബാണങ്ങൾ സഭൈ. എടാ സ്മാബൈ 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 സ്മാബൈ. എടാ ദുശാസന, നീ ആയിരത്തിനാല് ഒരു കാലത്തെയും മരിക്ക് യോഗ്യനല്ലേ?
ஆஹா ஆஹா
മരങ്ങളെ പുഴക്കിയെടുത്തുകൊണ്ട് പോകയെല്ലാം.
ஆஹா.
തിത്ത
திந்த தித்த திந்த தித்த திந்த தித்த திந்த தித்த திந்த தித்த திந்த தித்த திந்த. உய்யா.
എല്ലാം മുടിഞ്ഞു വിട്ടതോ?
ஆஹா.
കരത്തിന് എടാ എടാ. വിദ്യാധര മാഷ് ഇവിടെ പാടി സംഗീതം പാടിയിരുന്നു.
ആ അതെ,
അദ്ദേഹം ആദ്യം എല്ലാ വ്യാഴാഴ്ചയും ഇവിടെ വന്നുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം വാങ്ങിയിട്ടാണ് അത്ര ഏഹ് ആ ആഴ്ച മുതൽക്കുള്ള ആ ആഴ്ച വരെ മുഴുവൻ അദ്ദേഹത്തിന്റെ പാട്ടിനുള്ള സ്വരമാധുരിയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പൊ അതേമാതിരി നമുക്ക് ഇതിന്റെ ആ സ്വരമാധുര്യവും എല്ലാം കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും അനുഗ്രഹം വേണം.
അവിടെ നിന്ന് അതെ, ഭഗവാന്റെ അനുഗ്രഹം തന്നെ വേണം തീർച്ചയായിട്ടും.
ആണ് തീർച്ചയായിട്ടും. സന്തോഷം.
ആ സന്തോഷം. ശരി.
അപ്പോൾ തോൽപ്പാവക്കൂത്ത് ഞങ്ങൾ കണ്ടു, അടിപൊളിയായിരുന്നു. രാത്രി പുലർച്ചെ ആവാറായിപ്പോൾ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഈ തിയേറ്റർ പോലെ തന്നെ ഇരുട്ടത്ത് ഇങ്ങനെ വിളക്കൊക്കെ പുറകിൽ കത്തിച്ച് ഇങ്ങനെ സംഭവമൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ആണല്ലേ അച്ഛാ? നല്ല മഹാഭാരത യുദ്ധത്തിന്റെ കഥകളും സംഭവങ്ങളും കൃഷ്ണൻ ജനിച്ചതും അങ്ങനെയായിട്ടുള്ള പല പല കഥകളൊക്കെ ആയിരുന്നു ഇതിൽ കാണിച്ചിരുന്നത്.
ആ ഇത് എന്ത് ഇത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
ഭയങ്കര സന്തോഷം ഞങ്ങൾക്ക്, ഭയങ്കര രസമായിരുന്നു. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു ആണല്ലേ അച്ഛാ?
അതെ അതെ അതെ. അതുപോലെ തന്നെ ഇത് ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിലാണ് കേട്ടോ.
അതെ അതെ
അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൂടുതലും ഈ ദേവീക്ഷേത്രങ്ങളിലാണിത് ഉണ്ടാവാറുള്ളത്. ഈ കൂത്തുമാടം കൊട്ടിക്കയറുക എന്ന് പറയും, അന്നേരമാണ് ഇത് തുടങ്ങുന്നത്, കൂത്ത് തുടങ്ങുന്നത്. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ കൂത്ത് കാണാൻ പോയിട്ടുണ്ട്. നല്ല നല്ലൊരു അനുഭൂതിയായിരുന്നു ഇത്, നല്ലൊരു രസമായിരുന്നു അല്ലേ?
അതെ അതെ, ഞാനും ഇപ്പൊ കണ്ടു, അത് കൊള്ളായിരുന്നു, അത് അടിപൊളിയായിരുന്നു.
ഇഷ്ടമായോ? എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടായിരുന്നു? കൊള്ളായിരുന്നു. ഓക്കെ. അപ്പം ഇനി അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.